നമസ്കാരം. ഈ ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിൽ എത്തുന്നതെല്ലാം തന്നെ ദുരന്ത വാർത്തകളാണ്. അനേകം റോഡ് അപകടങ്ങളുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. MBBSന്റെ ഒന്നാം വർഷം പഠിക്കുന്ന 19 വയസ്സുള്ള 5 കുരുന്നുകളാണ് ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. അവരുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും ഒക്കെ കണ്ണുനീര് ഇപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെ പുറത്തേക്ക് വന്നത് തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിലേക്ക് എത്തിയ ഒരു തീർത്ഥാടക വാഹനത്തെ ഒരു ലോറി ഇടിച്ചെന്നും അതിലൊരാൾ മരിച്ചെന്നും അനേകം പേർക്ക് പരിക്കേറ്റെന്നുമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഈ അപകട സാധ്യതകളെക്കുറിച്ച്. ആര്യങ്കാവ് ചുരം നമുക്കൊക്കെ അറിയാം, ഒരുപാട് വളവുകളും തിരിവുകളുമുണ്ട്. ശ്രദ്ധിച്ചു വന്നില്ലെങ്കിൽ വഴി ബ്ലോക്കാവുക പതിവാണ്. അശ്രദ്ധ ആരുടെയോ ഭാഗത്തുണ്ടായതുകൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന് തീർച്ച. എന്തായാലും ഒരാളുടെ ജീവൻ പൊലിഞ്ഞു, അനേകം പേർക്ക് പരിക്കേറ്റു. ആ വാഹനത്തിൽ പ്രതീക്ഷയോടെ ഭഗവാനെ കാണാൻ എത്തിയവർക്കാർക്കും ഇക്കുറി ഭഗവാന്റെ സന്നിധിയിലേക്ക് പോവാൻ കഴിയില്ല. ഇത്തരം ദുരന്ത വാർത്തകൾക്കിടയിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന മറ്റൊരു വാർത്ത കൂടി സംഭവിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിലാരും അത്ഭുതപ്പെടുന്നില്ല. വളരെ വിചിത്രമായി പച്ച ജീവനെ പച്ചയ്ക്ക് കത്തിക്കുകയും പച്ചയ്ക്ക് കൊത്തി നുറുക്കിയെടുക്കുകയും ചെയ്യുന്ന ക്രൂരത സാധാരണ മനുഷ്യർ നടത്തുന്നു എന്നതാണത്. മയക്കുമരുന്ന് ലോബിയും ക്രിമിനൽ സംഘങ്ങളുമൊക്കെ മനുഷ്യനെ കൊത്തിപ്പറിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എന്തിനേറെ CPMകാർ പച്ച ജീവൻ കൊത്തിപ്പറിക്കുന്നത് പോലും നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇന്ന് വരെ ഒരു ക്രിമിനൽ കേസുകളിലും പ്രതിയാകാത്തവർ ജീവിതത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് ക്രിമിനലുകളാവുകയും അവരുടെ ജീവിതത്തിന് ഭാഗമായിരുന്ന ഒരു വ്യക്തിയെ അതിക്രൂരമായി കൊന്നു തള്ളുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? എത്രയോ മനുഷ്യരെയാണ് ഈ നാളുകളിൽ പച്ചയ്ക്ക് കത്തിച്ചതിൻ്റെ വാർത്തകൾ നമ്മൾ കണ്ടത്. ഭർത്താവും ഭാര്യയും തമ്മിൽ പിണങ്ങുമ്പോൾ ഭാര്യയെ കത്തിച്ച് ചാമ്പലാക്കുന്ന കഥകൾ ഏറെയുണ്ട്. ആ എപ്പിസോഡിലേക്കാണ് ഇന്നലെ കൊല്ലത്തു നിന്നും പുതിയൊരു വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. കൊല്ലത്ത് കൊട്ടിയത്ത് താമസിക്കുന്ന അനില എന്ന 44-കാരിയാണ് അതിദാരുണമായി ഇന്നലെ വെന്തു മരിച്ചത്. അനിലയും അനിലയേക്കാൾ 16 വയസ്സ് കൂടുതലുള്ള ഭർത്താവ് പത്മരാജന്റെ രണ്ടാം വിവാഹമാണ്. അവർ തമ്മിൽ ചില ഭിന്നതകളുണ്ടായിരുന്നു. ഈ ഭിന്നതകൾ വഷളാക്കിക്കൊണ്ട് അനില ഒരു തീരുമാനമെടുക്കുന്നു. കൊല്ലത്ത് Asramam മൈതാനിയോട് ചേർന്ന് ഒരു ബേക്കറി ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. ഹനീഷ് എന്നു പേരുള്ള അനിലയുടെ ഒരു സുഹൃത്തുമായി ചേർന്നാണ് ഈ ബേക്കറി ആരംഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അനിലയും പത്മരാജനും തമ്മിൽ പല ഭിന്നതകളുമുണ്ടായിരുന്നു. നായേഴ്സ് ബേക്കറി ആരംഭിച്ചിട്ട് അധിക കാലമൊന്നുമായില്ല. ആ ബേക്കറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ ഹനീഷും പത്മരാജനും തമ്മിൽ ചില തർക്കമൊക്കെ ഉണ്ടായിരുന്നു. ആ തർക്കങ്ങളൊക്കെ അങ്ങനെ തുടരുന്നു. ഹനീഷും അനിലയും ബേക്കറിയുമായി മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് പത്മരാജൻ തന്റെ ഭാര്യ അനിലയെ ക്രൂരമായി വധിക്കാൻ തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി വഴിയിൽ തന്റെ ഓമ്നി വാനിൽ പത്മരാജൻ കാത്തിരിക്കുന്നു. അനില തന്റെ ബേക്കറി പൂട്ടിയതിന് ശേഷം ബേക്കറിയിലെ ജീവനക്കാരനായ സോണിയുമായി കാറിൽ വരികയാണ്. വരുന്ന വഴിയിൽ വെച്ച് പത്മരാജൻ അനിലയുടെ കാറിന് പിന്നാലെ എത്തുന്നു. കൊല്ലം ചെമ്മാൻമുക്കിൽ വെച്ച് ചീറിപ്പാഞ്ഞെത്തിയ ഓംനി വാൻ അനിലയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അനില ഓടിച്ചിരുന്ന കാറിൽ ഇടിപ്പിക്കുന്നു. മുമ്പോട്ടോ പുറകോട്ടോ പോകാൻ കഴിയാതെ സ്തംഭിച്ചിരിക്കുകയാണ് അനില. അപ്പോൾ ചാടിയിറങ്ങിയ പത്മരാജൻ ഡ്രൈവിംഗ് സീറ്റിലെ ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ച്, അതും കൈകൊണ്ട് തന്നെ തല്ലിപ്പൊട്ടിച്ച് കയ്യിൽ കരുതിയിരുന്ന പെട്രോള് അതിലേക്ക് ഒഴുക്കുകയും തീയിടുകയുമാണ്. സീറ്റിൽ നിന്ന് എണീക്കാൻ പോലും കഴിയാതെ നിന്ന നിൽപ്പിൽ അനില കത്തിച്ചാമ്പലാവുന്നു. അഗ്നി പടർന്നപ്പോൾ ഒരു വിധത്തിൽ ഓടി രക്ഷപ്പെട്ടു സോണി എന്ന ജീവനക്കാരൻ. വാസ്തവത്തിൽ ഹനീഷ് ആയിരിക്കും വാഹനത്തിൽ ഉണ്ടാവുക എന്ന് കണക്കുകൂട്ടിയാണ് പത്മരാജൻ എത്തിയത് എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഹനീഷ് ആയിരുന്നില്ല, സോണിയായിരുന്നു. എന്തായാലും അനിലയുടെ ജീവൻ രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അനിലയും പത്മരാജനും തമ്മിലുള്ള ഭിന്നത എന്തെന്ന് നമുക്കറിയില്ല. കേവലം സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് മാത്രമാണോ, അതോ പത്മരാജനെ അംഗീകരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അനില ജീവിക്കുന്നു എന്ന പരാതിയാണോ, അതോ അനിലയും മറ്റാരെങ്കിലുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സംശയമാണോ? ഇതൊന്നും നമുക്കറിയില്ല. പോലീസ് അതിലേക്കൊന്നും കടന്നിട്ടുമില്ല. പക്ഷെ നമുക്കറിയാവുന്നത് പത്മരാജനും അനിലയും തമ്മിലുള്ള ബന്ധം വഷളായിപ്പോയി. അത് ഇന്നോ ഇന്നലെയോ വഷളായതല്ല, കഴിഞ്ഞ കുറേ കാലമായി അവർ തമ്മിൽ പ്രശ്നത്തിലാണ്. അത് ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരുന്നു. അതിനൊടുവിൽ പത്മരാജൻ അനിലയെ കൊല്ലാൻ തീരുമാനിച്ചു. വളരെ ഗൗരവത്തോടുകൂടി നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ഇത്തരം ദുരന്ത വാർത്തകൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ അനിലയ്ക്ക് ജീവൻ നഷ്ടപ്പെടുക മാത്രമല്ല, പത്മരാജന് ജീവിതവും നഷ്ടപ്പെട്ടു. അതിക്രൂരമായ ഈ കൊലപാതകത്തിന് പോലീസ് അല്പം ഉഴപ്പിയാൽ പോലും പത്മരാജൻ ശിക്ഷിക്കപ്പെടും. ഒരുപക്ഷെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ജീവപര്യന്തത്തിന് വിധിക്കപ്പെടാം. ഇപ്പോൾ 60 വയസ്സുള്ള പത്മരാജൻ കുറഞ്ഞത് 74-75 വയസ്സ് വരെ ജയിലിലായിരിക്കും. അന്നൊന്നും ജയിലിന് പുറത്തേക്ക് ഇറങ്ങണമെന്നില്ല. ആ പ്രായത്തിലും പത്മരാജൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും ആരും നോക്കാനില്ലാതെ അനാഥനായി തെരുവിൽ കിടന്ന് മരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, അനിലേക്ക് മാത്രമല്ല പത്മരാജനും ജീവിതം നഷ്ടപ്പെട്ടു. താൻ പിടിക്കപ്പെടുമെന്നും തൻ്റെ ജീവിതവും നഷ്ടപ്പെടുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാവണം പത്മരാജൻ ഈ കടും കൈ ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പത്മരാജനെ പ്രകോപിപ്പിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇത്രയും വലിയ ക്രൂരത ചെയ്യണമെങ്കിൽ, ഒരു പച്ചജീവൻ കത്തിക്കുന്നത് കണ്ട് ആസ്വദിക്കണമെങ്കിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിരിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികളുണ്ടാവാം. ഈ പ്രതിസന്ധികളെ നമ്മൾ അതിജീവിക്കുന്നത് പച്ചജീവൻ കൊത്തിപ്പറിച്ചും പച്ചയോടെ കത്തിച്ചുമാണോ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹം ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇന്റർനെറ്റ് മൊബൈൽ ഫോണും ഒന്നും ഒരു 20 വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. ഒരു 10-ഓ 50 വർഷം കൂടി കഴിഞ്ഞാൽ ഇന്റർനെറ്റും മൊബൈലും ഒന്നും പണ്ടുണ്ടായിരുന്നില്ല എന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അത്ര വേഗതയിലാണ് കാലം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ആശയവിനിമയ ഉപാധികളൊന്നും ആയിരിക്കില്ല ഇനി വരാൻ പോകുന്ന കാലത്തുണ്ടാവുന്നത്.
നമ്മൾ കാണുന്ന മനുഷ്യരെ ആയിരിക്കില്ല ഇനി വരാൻ പോകുന്ന കാലത്ത് ഉണ്ടാവാൻ പോകുന്നത്. എന്ന് നിർഭാഗ്യവശാൽ ആ മാറ്റം മനുഷ്യന്റെ വൈകാരികതയിൽ ഉണ്ടാവുന്നില്ല. മനുഷ്യൻ എത്ര സമ്പന്നനാണെങ്കിലും എത്ര ശക്തനാണെങ്കിലും എത്ര ദുർബലനാണെങ്കിലും എത്ര പാവപ്പെട്ടവനാണെങ്കിലും അവൻ്റെ വൈകാരിക ഭാവങ്ങളെ അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ പരാജയപ്പെടുന്നു. പക്ഷെ കാലത്തിന് മാറ്റമനുസരിച്ച് സാമൂഹിക ബോധത്തിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരാൾ അച്ഛനാവാനോ കന്യാസ്ത്രീയാനോ പോയിട്ട് ചാടി വന്നാൽ മഠം ചാടി, സെമിനാരി ചാടി എന്ന പേര് ദോഷമുണ്ടാകുമായിരുന്നു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്കും സെമിനാരിയിൽ പോയിട്ട് വരുന്നത് ക്രെഡിറ്റായി മാറി. കാര്യം വലിയ മാർക്കൊന്നുമില്ലാത്ത ഒരാൾ മൂന്നോ നാലോ കൊല്ലം ഒരു സെമിനാരിയിൽ പോയി അച്ഛനാവാൻ പഠിച്ചിട്ട് തിരിച്ചു വന്നാൽ അയാൾ ജീവിതത്തിൽ രക്ഷപ്പെടും. അതൊരു വഴിയായി സ്വീകരിച്ച അനേകം പേരുണ്ട്. ഇന്നിപ്പോൾ കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് ചാടി വന്നാലും അത് നാണക്കേടല്ല. അതുപോലെ തന്നെയാണ് വിവാഹമോചനം ഒരു നാണക്കേടായിരുന്ന കാലമുണ്ടായിരുന്നു. ആ കാലം മാറിപ്പോയി. വിവാഹമോചിതയാണ് എന്ന് പറയുന്നത് കൊണ്ട് ഒരു സ്ത്രീയും ഒറ്റപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഒരു സ്ത്രീക്കും മറ്റൊരു വിവാഹ സാധ്യത നിരസിക്കപ്പെടുന്നില്ല. വിവാഹമോചനം നേടിയവർ വിവാഹം ഒരിക്കലും കഴിച്ചിട്ടില്ലാത്തവരെ പോലും വിവാഹം കഴിക്കുന്ന അനേകം സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ നടൻ അനൂപ് മേനോൻ വിവാഹമോചിതയും ഒരു കുഞ്ഞിന്റെ അമ്മയുമായ സ്ത്രീയാണ് വിവാഹം കഴിച്ചതെന്ന് ഓർക്കണം. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ വിവാഹമോചിതയായിട്ടും വിവാഹം കഴിച്ച കഥ നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് അനൂപ് മേനോന് സിനിമ നഷ്ടപ്പെടുകയോ ഗണേഷ് കുമാറിന് രാഷ്ട്രീയ ഭാവി ഇല്ലാതാവുകയോ ചെയ്തില്ല. വിവാഹമോചനം പതിവാണ്. ഒരാളെ വിവാഹം കഴിച്ച് അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉത്തമ ബോധ്യം വന്നാൽ സമൂഹത്തെ ഓർത്ത് ആ തടവറയിൽ തുടരരുത്. ഇതൊരു അടിസ്ഥാനപരമായ പ്രമാണമാണ്. ചിലരൊക്കെ നിരുത്സാഹപ്പെടുത്തിയെന്ന് വരാം, പക്ഷേ ജീവിതം നമ്മുടേതാണ്. ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ പിരിയുകയാണ്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അപ്പം ചുട്ടപ്പോൾ പുളി കൂടിപ്പോയി, ഞാൻ വന്നപ്പോൾ കാലിന്റെ പുറത്ത് കാല് വെച്ചിരുന്നു, എനിക്ക് ചായ കുടിക്കാൻ എടുത്തു തന്നില്ല, കൂർക്കം വലി കാരണം ഉറങ്ങാൻ കഴിയുന്നില്ല തുടങ്ങിയ വിചിത്രമായ കാരണങ്ങളുടെ പുറത്ത് വിവാഹമോചനം നടത്തുന്നവരുണ്ട്. അതുപോലെ പങ്കാളികളിൽ ഒരാൾ രോഗബാധിതയായാൽ വിവാഹമോചനം നടത്തുന്നവരുണ്ട്. കുട്ടികളില്ലാത്തതുകൊണ്ട് വിവാഹമോചനം നടത്തുന്നവരുണ്ട്. അതൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ തെറ്റാണ്, അന്യായമാണ്, നിയമവിരുദ്ധമാണ്, അധാർമികമാണ്. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവുകയും അത് പരിഹരിക്കാൻ കഴിയാതെ വരികയും രണ്ടുപേരും രണ്ട് തരത്തിൽ ജീവിക്കുന്നവരാണ്. ഓരോ ദിവസവും തമ്മിലുള്ള ഭിന്നതകൾ രൂക്ഷമാകുമ്പോൾ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അസമാധാനമാണ് ജീവിതത്തിൽ ബാക്കിയാവുക എന്ന് തിരിച്ചറിഞ്ഞാൽ വിവാഹമോചനം നടത്തണം. വിവാഹമോചനത്തെ അംഗീകരിക്കുന്ന മാനസികാവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായെങ്കിലും അത് വിവാഹത്തിന്റെ ഒരു 5-6 വർഷത്തിനിടയിലാണ്. ആ വിവാഹമോചനം പെട്ടെന്ന് സമ്മതിക്കും. അത്തരം ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു വൈചിത്രവുമില്ല, അത് നിർബന്ധമായി നടത്തേണ്ടതാണ്. ഇപ്പോൾ രാഹുൽ എന്ന് പറയുന്ന ഒരു സൈക്കോയെ കുറിച്ചുള്ള വാർത്തകൾ വന്നു. ആ പെണ്ണ് വീണ്ടും അവനോടൊപ്പം ചേരാൻ ശ്രമിച്ചു, പിന്നെയും അവൻ ഉപദ്രവിച്ചു. അതുകൊണ്ട് തന്നെ അത്തരം വിവാഹമോചനങ്ങൾ അനിവാര്യമാണ്. എന്നാൽ പലപ്പോഴും ഇപ്പോൾ നടക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ, അപകടങ്ങൾ, കൊലപാതകങ്ങൾ അത് വിവാഹത്തിന്റെ ആദ്യ വർഷങ്ങളിൽ നടക്കുന്ന തർക്കങ്ങളുടെ ഭാഗമല്ല. നേരെ മറിച്ച് ദീർഘകാലം ഒരുമിച്ച് താമസിച്ചതിന് ശേഷം സംഭവിക്കുന്നതാണ്. 10ഉം 20ഉം വർഷം ഒരുമിച്ച് താമസിക്കുന്നു, അതിനുശേഷം ഭിന്നത രൂക്ഷമാകുന്നു. അത്തരക്കാരാണ് പലപ്പോഴും കൊലപാതകങ്ങൾ നടത്തുന്നത്. ഇവിടെയും നോക്കുക, 60 വയസ്സുണ്ട് പത്മരാജന്, 44 വയസ്സുണ്ട് അനിലേക്ക്. ഇത്തരം കൊലപാതകങ്ങൾ ധാരാളം നമ്മൾ കാണുന്നു. വീട്ടമ്മയെ ഭർത്താവ് വെട്ടിക്കൊന്നു, അല്ലെങ്കിൽ വീട്ടമ്മയെ ചുട്ടുകൊന്നു തുടങ്ങിയ വാർത്തകൾ ധാരാളം നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം വാർത്തകൾ വരുന്നത് ഈ വിവാഹ ജീവിതത്തിലെ ഭിന്നതകൾ പരിഹരിക്കാൻ ആർക്കും കഴിയാത്തത് കൊണ്ടാണ്. ഒരു നിശ്ചിത കാലത്തിന് ശേഷവും വിവാഹമോചനം എന്തുകൊണ്ട് സാധ്യമല്ല? ഗ്രേ ഡിവോഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. 29 വർഷം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമാണ് AR റഹ്മാനും സൈറ ബാനുവും കഴിഞ്ഞ ദിവസം വിവാഹമോചിതരായത്. ഇത് നമുക്ക് വലിയ വാർത്തയായിരുന്നു. 29 വർഷം ഒരുമിച്ച് താമസിച്ചവർക്ക് ഇനി കുറച്ചു കാലം കൂടി താമസിച്ചുകൂടെ എന്ന്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് ഈ കാലയളവിലാണ്. ഗ്രേ ഡിവോഴ്സ് ആണ് അവിടുത്തെ വിവാഹമോചനങ്ങളിൽ കൂടുതലും. ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ മക്കളും മറ്റും ഉണ്ടാകുമ്പോൾ അത്ര എളുപ്പമല്ല വിവാഹമോചനം. അവരുടെ പഠനവും അവരുടെ ജീവിതവും നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ ഓർത്ത് പലപ്പോഴും സഹകരിച്ച് ജീവിക്കുക. മക്കൾ ഒരു ഘട്ടത്തിലെത്തിയാൽ അവരുടെ പഠനം പൂർത്തിയായി അവർ അവരുടെ വഴിയിലേക്ക് തിരിഞ്ഞാൽ പിന്നെയും പരസ്പരം കലഹിച്ചും അടിവെച്ചും ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. പരമാവധി പരിശ്രമിച്ചു നോക്കുക ഒരുമിച്ച് ജീവിക്കാൻ. കഴിയില്ല എന്നുറപ്പായാൽ തീർച്ചയായും പിരിയുന്നതാണ് തമ്മിൽ തല്ലി ചാവുന്നതിനേക്കാൾ ഉചിതം. വിവാഹം കഴിഞ്ഞ് 30 വർഷമോ 50 വർഷമോ ആയത് ഒരു പ്രശ്നമേ അല്ല. 30ഉം 50ഉം വർഷം കഴിഞ്ഞ് പങ്കാളിയെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ ഉചിതമാണ് രണ്ടുപേരും മാന്യമായി പിരിഞ്ഞ് സഹകരിക്കാൻ കഴിയുന്ന മേഖലകളിൽ സഹകരിച്ച് മക്കളുടെ കാര്യത്തിൽ കൂട്ടുത്തരവാദിത്വമെടുത്ത് മുമ്പോട്ട് പോകുന്നത്. അത്തരം ചിന്തകളുടെ കാലം അതിക്രമിച്ചിരിക്കുന്നു. ദയവായി സഹിക്കാൻ കഴിയാത്ത ബന്ധത്തിൽ തുടർന്ന് കൊലയാളിയായി മാറി ജയിലിലാവുകയും ഒരാളുടെ ജീവൻ പച്ചയ്ക്ക് കത്തിക്കുകയും ചെയ്യുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.